പെർത്തിൽ ഇന്ത്യ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ ആധികാരിക വിജയമാണ് ഇന്ത്യ നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിന് ശേഷം ഇതാദ്യമായാണ് ഇന്ത്യ പെർത്തിൽ വിജയിക്കുന്നത്. ഈ വിജയത്തിന് ഇരട്ടി മധുരം നൽകുന്നത് ഗില്ലും രോഹിത് ശർമ്മയും മുഹമ്മദ് ഷമിയും ഇല്ലാതെ ബുംറ എന്ന ആണൊരുത്തൻ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ഓസ്ട്രേലിയയുടെ മണ്ണിൽ ആദ്യ വിജയം ഇന്ത്യക്ക് സ്വന്തം. ന്യൂസിലാൻഡിനെതിരെ സ്വന്തം മണ്ണിൽ മൂന്ന് മത്സരങ്ങൾ തോറ്റതിനു ശേഷമാണ് ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത്. എന്നാൽ ന്യൂസിലാൻഡിനെതിരെ ഉണ്ടായിരുന്ന ഇന്ത്യയല്ല ഓസ്ട്രേലിയക്കെതിരെ കണ്ടത്. ബോളിംഗിലും ബാറ്റിംഗിലും ഒരുപോലെ തിളങ്ങി ശക്തരായി തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ മത്സരം നാല് ദിവസം കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞ ഗവാസ്കറിന് ടീം ഇന്ത്യ കൊടുത്ത ചുട്ട മറുപടി. ഓസ്ട്രേലിയയുടെ കളി ഗവാസ്കർ പറഞ്ഞതിന് വിപരീതമായി നാല് ദിവസം കൊണ്ട് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ്. നാല് പൂജ്യം അഞ്ച് പൂജ്യത്തിനൊക്കെ വിജയിക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല എന്ന് അകത്തുനിന്ന് പറഞ്ഞവരെ സാക്ഷ്യമാക്കി ഒരു വലിയൊരു മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുകയാണ് ടീം ഇന്ത്യ പെർത്തിൽ. പലപ്പോഴും ഓസ്ട്രേലിയയുടെ മുൻ കളിക്കാരൊക്കെ ഓസ്ട്രേലിയൻ ടീം ഇന്ത്യൻ ടീമിനേക്കാൾ മോശമാണെങ്കിൽ പോലും അവർ ഒരിക്കലും അവരുടെ ടീമിനെ തള്ളിപ്പറയുകയില്ല. നമ്മുടെ ഇവിടെ ആണെങ്കിൽ നമ്മുടെ മുൻ കളിക്കാർ ചെയ്യുന്നത് എങ്ങനെയെങ്കിലും ഇന്ത്യൻ ടീമിനെ വിമർശിക്കുക എന്നത് മാത്രമാണ്. എന്നാൽ ഇന്ത്യ ശക്തരായി തിരിച്ചു വരുമെന്നുള്ളൊരു വാക്ക് ഇവരിൽ നിന്ന് കിട്ടാൻ വളരെ പാടാണ്. ഈ ടെസ്റ്റിലേക്ക് വന്നാൽ ഇന്ത്യ മടങ്ങി വരാൻ കാരണക്കാരനായത് ക്യാപ്റ്റൻ ബുംറ തന്നെ. ഓസ്ട്രേലിയയുടെ ആദ്യത്തെ ഇന്നിംഗ്സിൽ അവരെ ഒന്ന് നിലം തൊടാൻ പോലും ബുംറ അനുവദിച്ചില്ല. അതിനുശേഷം jaiswal ഉം കോഹ്ലിയുടെയും കരുത്തിൽ ഇന്ത്യ മുന്നേറിയപ്പോൾ അതിനെ ഒന്ന് തടയാൻ പോലും കങ്കാരുപ്പടയ്ക്കായില്ല. അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്ന വലിയ വിജയലക്ഷ്യമായി ഇറങ്ങിയ ഓസ്ട്രേലിയക്ക് ട്രാവിസ് ഹെഡ് മാത്രമേ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചുള്ളൂ. ഒടുവിൽ അവസാനം പൊരുതി നിന്ന അലക്സ് ക്യാരിയുടെ വിക്കറ്റ് എടുത്തുകൊണ്ട് ഹർഷിത് റാണ ഇന്ത്യ വിജയത്തിലേക്ക് എത്തിച്ചു. ഈ ഒരു മത്സരത്തിൽ എട്ട് വിക്കറ്റ് എടുത്ത ഇന്ത്യ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ക്യാപ്റ്റൻ ബുംറ തന്നെയാണ് കളിയിലെ താരം. ഈ വിജയത്തോടെ ഓസ്ട്രേലിയ പിന്തള്ളി ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് ടേബിളിൽ വീണ്ടും ഇന്ത്യ ഒന്നാമതെത്തിയിരിക്കുന്നു. രണ്ടാമത്തെ ടെസ്റ്റ് ഡിസംബർ ആറിനാണ് നടക്കുക. രോഹിത്തും ഗില്ലും രണ്ടാമത്തെ മത്സരത്തിൽ തിരിച്ചെത്തുകയാണ്. പടിക്കലിനും ജൂറലിനും പകരക്കാരനായിട്ടായിരിക്കും അവരിറങ്ങുക. നാല് പൂജ്യത്തിന് ഓസ്ട്രേലിയയിൽ പരമ്പര ജയിക്കുക എന്ന് പറയുന്നത് ഈ ഒരു ഇന്ത്യൻ ടീമിനെ വെച്ച് സാധിക്കുന്നതല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.